താൽക്കാലിക വൈസ് ചാൻസലർ നിയമനത്തിലെ കനത്ത തിരിച്ചടി മറികടക്കാനുള്ള നീക്കവുമായി രാജ്ഭവൻ. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകും. അതേസമയം സാങ്കേതിക ഡിജിറ്റൽ യൂണിവേഴ്സിറ്റികളിൽ നിയമിക്കാനുള്ള VC-മാരുടെ പാനൽ ഉടൻ സർക്കാർ ഗവർണർക്ക് കൈമാറും.
ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുകയാണെങ്കിൽ അനുകൂല വിധി സമ്പാദിക്കാനാകുമെന്നതാണ് നിയമോപദേശം. UGC ചട്ടപ്രകാരം വൈസ് ചാൻസലറെ നിയമിക്കേണ്ടത് ചാൻസലറായ ഗവർണറാണെന്നും പറയുന്നു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിധി പറയുന്നതിന് മുമ്പ് UGC നിലപാട് ചോദിച്ചില്ലെന്നാണ് വാദം. സുപ്രീം കോടതി UGC നിലപാട് ചോദിച്ചാൽ വിധി അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് നീക്കങ്ങൾ. നാളെ കോടതിയെ സമീപിക്കാനാണ് ശ്രമം. സർക്കാർ പാനലിന് പുറത്തുനിന്ന് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ താൽക്കാലിക VC-മാരെ നിയമിച്ച ഗവർണറുടെ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കിയത് ഇന്നലെയാണ്. അതേസമയം ഡോക്ടർ സിസ തോമസിനും ഡോക്ടർ K ശിവപ്രസാദിനും പകരം ഉടൻ VC-മാരെ നിയമിക്കണമെന്നതാണ് സർക്കാർ നിലപാട്. നിയമിക്കേണ്ടവരുടെ പട്ടിക വേഗത്തിൽ രാജ്ഭവന് കൈമാറും. കേരളയിലെ ഭരണസ്തംഭനത്തിൽ വിദ്യാർത്ഥികൾ വലയുന്ന പ്രശ്നം നിലനിൽക്കുകയാണ്. 2000-ന് മുകളിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. പ്രതിസന്ധി തീർക്കാനുള്ള ശ്രമങ്ങൾ ഇരുഭാഗത്തുനിന്ന് നടക്കുന്നുമില്ല. SFI പ്രതിഷേധം തുടരുകയുമാണ്. Rahees Rasheed, in reporter, Thiruvananthapuram.